നമസ്കാരം ഇമ്പാക്ട് ന്യൂസിലേക്ക് സ്വാഗതം ചെമ്മരുതം കാട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് ശ്രീ ഭഗവതി ഓഡിയോ പ്രകാശനം ക്ഷേത്ര കൺവീനർ എസ് സദാശിവൻ നായരുടെ അധ്യക്ഷതയിൽ കൂടിയ സാംസ്കാരിക സമ്മേളനത്തിൽ കലാനിധി സെൻ്റർ ഫോർ ഇന്ത്യൻ ആർട്സ് ആൻഡ് കൾച്ചറൽ ഹെറിറ്റേജ് ട്രസ്റ്റ് ചെയർപേഴ്സൺ ആൻഡ് മാനേജിംഗ് ട്രസ്റ്റി ഗീതാ രാജേന്ദ്രൻ കലാനിധി നിർവഹിച്ചു ചെമ്പരുതം കാട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ശ്രീ ഭഗവതി ഓഡിയോ സീതിക്ക് വേണ്ടി ഗാനങ്ങൾ രചിച്ചിരിക്കുന്നത് സതീഷ് തൃപ്പരപ്പ് സംഗീതം ശിവൻ ഭാവന സംഗീത സംവിധായകരും ഗായകരുമായ കലാനദി ട്രസ്റ്റ് അംഗങ്ങൾ അനിൽ ഭാസ്കർ സ്വര സാഗർ അജീഷ് എ എൽ സുചിത്ര എന്നിവരാണ് ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത് അഡ്വക്കേറ്റ് ശ്രീ ജയശീലൻ എസ് സതീഷ് ചന്ദ്രകുമാർ കുഴിത്തുറ ജി ശ്രീകുമാർ കുഴിത്തുറ ജയ മോഹൻ സി എസ് I Krishna Rajan, MD.J. Shatibar, Asham Sakil, Arbutsu. ശ്രീമതി ആ പാട്ട് എഴുതിയതുപോലെ അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ പറ്റില്ല കാരണം ഞാൻ തമിഴിലാണ് അത് എഴുതിയിരിക്കുന്നത് കാരണം അത്രത്തോളം അമ്മയുടെ അനുഗ്രഹപ്രകാരം എനിക്ക് കർമ്മത്തിന് ക്ഷണിച്ചതിന് അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും കലാനിധിയുടെ പേരിൽ സ്നേഹപൂർവം ബഹുമാനപൂർവ്വം അർപ്പിക്കുന്നു കലാനിധി മെമ്പറും എൻ്റെ സഹോദരനും എൻ്റെ മകനും തുല്യനുമായ പ്രദീപ് തൃപ്പരപ്പാണ് എനിക്ക് ഈ വേദി സതീഷ് തൃപ്പരപ്പിലൂടെ എനിക്ക് ഈ വേദി ഒരുക്കി തന്നത് ഇതിന്റെ പിന്നണിയിൽ ഇതിന്റെ ഗാനം രചിച്ച സതീഷ് തൃപ്പരപ്പനും കലാനിധി മെമ്പറും കലാനിധിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എന്നോടൊപ്പം നിൽക്കുന്ന അനിൽ ഭാസ്കർ സംഗീത സംവിധായകൻ സിനിമാ പിന്നണി ഗായകൻ ഗായ ഗായകനുമായ അനിൽ ഭാസ്കർ അതുപോലെ തന്നെ സ്വരാസാഗർ അജീഷ് മഠ് സുചിത്ര തുടങ്ങിയ ആലാപനം ചെയ്ത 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 വ്യക്തികൾക്കും സംഗീതം ശിവഭാവന എന്ന മാഷിനും രചന കലാനിധി ുംപ്പരപ്പനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനാറാം തീയതി ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്ര തിരുസന്നിധിയിൽ നൂറിൽ പരം വിശിഷ്ട വ്യക്തികളുടെ മഹത് സാന്നിധ്യത്തിൽ മഹേജനതൻ സംഗീത ശ്രേഷ്ഠാ പുരസ്കാരം നൽകി കലാനിധി ആദരിക്കുന്നു സർ എല്ലാവരും கொஞ்சம் മുന്നോട്ട് വരല്ലേ സിഡി കലാനിധി രാജേന്ദ്രൻ അവരുടെ കൈയ്യിൽ നിന്നും ഏറ്റ വാങ്ങുന്നത് ശൈമാർ ബെനക്സ് സർ അവർ ആ കൈമാറിയ ഗംഭീരമായി ആശംസിക്കുന്നു ദേവി അദ്ദേഹത്തിന് ദീർഘായുസ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഈ വാർഡിന്റെ മെമ്പറുമായിരുന്ന ശ്രീമാൻ ദേവരാജ അവർക്ക് അനുമതിക്കുന്നു അദ്ദേഹത്തിന് സമ്മാനിക്കുവാൻ ഈ ട്രോഫിയുണ്ട് ഓർമ്മകൾക്കായി ദേവിയുടെ ഓർമ്മകൾക്കായി അത് സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു അടുത്തതായി അനുമോദിക്കേണ്ടത് എന്താണ് വളരെ ഉജ്ജ്വലമായ മലയാള സംസാരിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും വേണ്ടി അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ നന്ദി നമസ്കാരം